എല്ലാവർക്കും സ്വാഗതം. പുതുശ്ശേരി ഗാർഡൻസിൽ പുതിയ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. കളക്ഷൻസ് നേരിട്ട് വന്നാൽ വാങ്ങാൻ പറ്റുന്നവരെല്ലാവർക്കും പ്ലാന്റ്സുകൾ വന്ന് വാങ്ങാം കേട്ടോ. പിന്നെ എനിക്ക് ഇന്നലെ വന്ന സ്റ്റോക്കാണേ. അപ്പൊ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ എടുത്തോണം. പെട്ടെന്നൊരു വീഡിയോ ചെയ്തിടാം. മാക്സിമം ഞാൻ നോക്കാം കേട്ടോ. വീഡിയോ അപ്ലോഡായി വരുമ്പോ എപ്പോഴാന്നൊന്നും അറിയത്തില്ല. കുറച്ച് കളക്ഷൻസ് ഞാൻ WhatsApp ചാനലിൽ ഇട്ടിട്ടുണ്ട്. ദയവായിട്ട് എല്ലാവരും ഇത് WhatsApp ചാനൽ ഫോളോ ചെയ്തിട്ട് മാത്രം തുടർന്ന് കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ അറിയുന്നവരെ കൊണ്ട് തന്നെ ഒന്ന് ചെയ്യിപ്പിക്കുക കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ റേറ്റും ഡീറ്റെയിൽസും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. പഴയ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയാനും എടുക്കാനും ഒക്കെ പറ്റും. വെറൈറ്റി ഏതൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത്. പുതിയതാണ് ഇപ്പൊ വന്നിട്ടുള്ള. ഈ പുതിയ സ്റ്റോക്കിൽ ഏതെങ്കിലും ഒരു 10-15 പ്ലാന്റ് മതി എന്ന് പറയുന്നവർക്ക് അങ്ങനെ നമ്മൾ അയച്ചു തരും കേട്ടോ. റേറ്റ് മറ്റു കാര്യങ്ങളൊക്കെ WhatsApp ചാനലിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ചാനൽ ഫോളോ ചെയ്യുക. ഒരുപാട് പേർക്ക് ചാനൽ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്ഡേറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ചിലപ്പം പിന്നെ കാണാൻ പറ്റും. അപ്ഡേറ്റ് ചെയ്തൊന്ന് ജസ്റ്റ് നോക്കാം. ഇനി കാണാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. പേഴ്സണലി WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തിട്ടിരുന്നാൽ മതി കേട്ടോ. മിക്കുള്ളവർക്കും കാണാൻ പറ്റും. എനിക്കൊന്ന് അപ്ഡേറ്റ് ആവാത്തത് കൊണ്ടായിരിക്കും, അപ്ഡേറ്റ് ചെയ്യാൻ ആവാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ കിട്ടാത്തതെന്നാ തോന്നുന്നത് കേട്ടോ. ഇതുണ്ട്, ഇതിനകത്ത് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുവാണേ. അപ്പൊ എന്റെ ഈ പുതിയ സ്റ്റോക്കിൽ വന്നപ്പം ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടല്ലോ പ്ലാന്റ്സ്. അപ്പൊ നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റുന്നവർക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓൺലൈനിലുള്ളവർക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കളക്ഷൻസ് നോക്കി എടുക്കുക. ഇപ്പൊ കിട്ടാത്തത് പിന്നെ കിട്ടും. അപ്പൊ പുതിയ പുതിയ സ്റ്റോക്കിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന സ്ഥലത്താണ് നേഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അത് ഒരുപാട് പേര് കമന്റിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ലൊക്കേഷൻ ഗൂഗിളില് പുതുശ്ശേരിയിൽ ഗ്രീൻ കൺസെപ്റ്റിന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇതൊക്കെ പ്ലാന്റ്സുകൾ, ഇതൊക്കെ ഡെൻഡ്രോബിയത്തിന്റെ വെറൈറ്റീസ് ആണ്. അപ്പൊ ഈ വെറൈറ്റിയിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. റേറ്റ് കാര്യങ്ങളൊക്കെ പേഴ്സണലി മെസ്സേജ് ചെയ്യുമ്പോൾ പറയും. അതിൽ ഏറ്റവും എളുപ്പം WhatsApp ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തിരുന്നാൽ അതിനകത്ത് റേറ്റ് ഒക്കെ മെൻഷൻ ചെയ്ത് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് വേണ്ട. ഇതൊരു വൈറ്റിനകത്ത് നല്ലൊരു വെറൈറ്റി കേട്ടോ. ഇതിന്റെ അടുക്ക് വരുന്നത് ഉണ്ടല്ലോ. ഇതൊക്കെ ആരൊക്കെയോ ചോദിക്കുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. അത് രസമില്ലേ ഇത് ചെയ്തേക്കുന്ന കാണാന്? ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. തൊണ്ട ഇങ്ങനെ നൊമ്പര തൊണ്ടവേദനയായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാ. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത് കേട്ടോ. മിനിയേച്ചർ ആയിട്ടുള്ള ടൈപ്പ്. ഒരു ട്വിസ്റ്റഡ് ഒക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അത് നിലവിലിപ്പോ നമുക്ക് വന്നിട്ടില്ല. അതിന്റെ ഒരു മോഡലിൽ വരുന്ന ഒരു സംഭവമാണ് ഇത്. പക്ഷെ അതല്ല, ഇത് മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത്. ഏകദേശം അതുപോലെ തന്നെ നമുക്ക് തോന്നുന്നല്ലേ? എന്തോ മോനെ, ഇതൊക്കെ വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ടേ. പിന്നെ അതിന്റെ തന്നെ വേറൊരു മോഡലാണ് ദേ ഈ കാണുന്നത്, കണ്ടല്ലോ. റീസ്റ്റോക്ക് ആയിട്ടുള്ളതാണ്. പിന്നെ ദേ ഇത് കണ്ടല്ലോ, ഇതും ഇതും തമ്മിൽ കണ്ടോ കളർ തന്നെ വ്യത്യാസമുണ്ട് കണ്ടോ. നല്ല രസമുണ്ട് കേട്ടാ. ചുരുണ്ട് ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് കണ്ടല്ലോ. പിന്നെതാ കണ്ടല്ലോ. ആ മോനെ ഇപ്പൊ വരാം, ഉമ്മച്ചിപ്പൊ വരാം. ഇതാ ഇത് എല്ലാം അടിപൊളി കേട്ടാ. ട്വിസ്റ്റഡ് പോലെ വെറൈറ്റി സൂപ്പർ കേട്ടാ. നല്ല രസമുണ്ട്, ക്യൂട്ട്. അപ്പൊ ഇതിലുള്ള പ്ലാന്റ് ഓൾറെഡി ബുക്ക്ഡ് ആയിട്ടുള്ളതാണല്ലേ? അപ്പൊ ഇത് ഞാൻ വീഡിയോയിൽ കാണിച്ചപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇതിൽ നിന്ന് എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുവായിരുന്നു. അപ്പൊ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതേ അതെല്ലാവരും മെയിൻ ആയിട്ട് കാണണം. ഇത് ഓൾറെഡി ഇവിടെ പ്ലാന്റ്സ് വന്ന സമയത്ത് ഏതോ ഒരു പാർട്ടിക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില് ഇപ്പൊ ചേച്ചിമാരാ പറഞ്ഞത് കേട്ടോ. അടിസ്ഥാനത്തിൽ അവരത് ആ ഒരു ഇതുപോലെ സെറ്റ് ചെയ്ത് പറഞ്ഞു ചേച്ചി.
തിരുവനന്തപുരത്തുള്ള പാർട്ടിക്ക് ഫ്ലാറ്റിലത്തേക്ക് അവര് 60 കളറുകൾ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അവരിപ്പോ വന്ന് കൊണ്ടുപോകും.
ആ അപ്പൊ ഇതിലെ പ്ലാന്റ് കണ്ട് ആരും ചോദിക്കണ്ട കേട്ടോ. ഇവിടെ ബുക്കിലായിട്ടുള്ള പ്ലാന്റ്സ് ഈ വെറൈറ്റി എടുക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു ഇതിന്ന്.
ഇത്
ഇതൊക്കെ എടുക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു ഞാനേ.
ഉണ്ടെങ്കിൽ തീരില്ല.
ഇതെല്ലാം കൊടുത്തു വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതെല്ലാം കൊടുത്തു വെച്ചേക്കുന്നതാണ്. അപ്പൊ ഇതിലുള്ളത് കണ്ടിട്ട് ആരും ചോദിക്കല്ലേ, ഞാനപ്പോ ഇത് കാണിക്കുന്നുണ്ട് ഇതിൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഓൾറെഡി ബുക്ക്ഡ് ആയിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അപ്പം അല്ലാതെ ഇതൊക്കെ നിങ്ങൾക്ക് നോക്കാം കേട്ടോ. ഇതിലുള്ളത് കാണിച്ചതൊന്നും ദേവി ആരും ചോദിക്കരുത്. ഇതെല്ലാം ഇതിന്റെയൊക്കെ വേറെ കാണൂലേ ചേച്ചി, നമുക്ക് നോക്കാം. അവിടെ കാണും, ചില ചില വെറൈറ്റി കാണത്തില്ല, ചിലത് കാണും. എന്നാലും നമുക്ക് നോക്കാം.
ആ, അടുത്തൊരെണ്ണം രണ്ടെണ്ണം ഒക്കെ രണ്ട് പൂവൊക്കെ ഉള്ളതേ ഉള്ളു. അയ്യോ, അവനങ്ങ് പോണു. ഒന്ന് നോക്കി നോക്കി. ആ, ഇതിന്റെ ഒരു പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ആരോ എന്നോട് വെറൈറ്റി ചോദിച്ചു വരപ്പം മാറ്റണേന്നെ. ഒന്ന് നോക്കണേ നിങ്ങൾ എല്ലാവരും, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്ക് കേട്ടാ. വാ മോർണിംഗ് വാ, നോക്കിക്കോണേ എല്ലാരും ഒന്ന്. മോർണിംഗ് വാ. പൂക്കളുടെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് അവിടെയൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഇരിക്കുന്നു കേട്ടോ. പക്ഷെ ഒടിയാതെ വീഡിയോ എടുക്കണമല്ലോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ, ഭയങ്കര വലിപ്പമല്ല എന്നാലും ഉണ്ട്. നല്ല രസമുണ്ട് സ്റ്റൈല്. ഏകദേശം ഞാൻ ഇന്നലെ WhatsApp channel ഇട്ടിട്ടുണ്ട് കേട്ടോ, വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിലൊന്ന് നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യാം കേട്ടോ, ഏതൊക്കെ പ്ലാൻസ് ആയിരിക്കും ഉള്ളതെന്ന് നിങ്ങൾക്കപ്പം മനസ്സിലാവുമല്ലോ. കുറെയൊക്കെ മൊട്ടായിട്ടാണ് ഇരിക്കുന്നത് കേട്ടാ. ഇതിലേതെങ്കിലും വേണമെന്നൊക്കെ നോക്കണം ജസ്റ്റ്. ഇതെല്ലാം ഒരു മിനിയേച്ചർ പോട്ടാണ് കേട്ടോ, ഒരു ട്വിസ്റ്റഡ്.
ഇതൊക്കെ ബുക്കായിട്ടുള്ളതാണ്. അപ്പൊ ഇനി വിരിയുന്നതിനനുസരിച്ച് നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് എടുക്കാമേ. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ കൊറിയർ അയച്ചു തരും. DTDC വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പം എല്ലാവരും മെസ്സേജ് ചെയ്യും. ഇവിടെ എല്ലാ ടൈപ്പ് പ്ലാന്റ്സുകളും ഉണ്ട്. നമ്മൾ ഓൺലൈൻ വഴി അയച്ചു തരും. നിലവിൽ ഇപ്പൊ ഡെൻഡ്രോബിയത്തിന്റെ സ്റ്റോക്ക് വന്നതിന്റെ വീഡിയോ ആണ് ചെയ്തത്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, WhatsApp channel follow ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് അപ്പൊ വീഡിയോസും നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ. പുതിയ പുതിയ.
അപ്പം നമ്മൾ എന്തായാലും ഫ്ലവേഴ്സ് ഉറപ്പായിട്ടേ അയക്കുള്ളൂ. അതിൽ നിങ്ങൾക്കൊരു പേടിയും വേണ്ട. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സ് ഒന്നും അയക്കത്തില്ല. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സ് ആണെങ്കിലും മാറ്റി വെച്ചിട്ട് കൊഴിഞ്ഞു പോകുമല്ലോ, അങ്ങനെ അത് ചോദിച്ചോളൂ. അല്ലാതെ വെക്കേഷനൊക്കെ വരുമ്പോഴേ അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉള്ളു, എന്തെങ്കിലും ഹോളിഡേ ഒക്കെ വരുമ്പം. അപ്പം നമുക്ക് രണ്ട് ഫ്ലവറോ ഒക്കെ ആയിട്ടായിരിക്കും വരുന്നത്. രണ്ട് ഫ്ലവറിന്റെ കാണും. ഇത് കണ്ടോ, ഇതിന് രണ്ട് ഫ്ലവറാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇത് കണ്ടോ, ഇത് 1 2, ചിലപ്പോൾ ആ മൊത്തത്തിൽ ഇങ്ങനെ ഫ്ലവർ ആയിട്ടുള്ളതുണ്ട്, ചിലപ്പോൾ 3 ഫ്ലവർ. ചിലർ ഫ്ലവറിൻ്റെയൊക്കെ എണ്ണം ചോദിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് ഒരു വെറൈറ്റിക്ക് ചിലപ്പം 2 ഫ്ലവർ 3 ഫ്ലവറൊക്കെ ആയിട്ടായിരിക്കും നിൽക്കുന്നത്. ഒരു വെറൈറ്റി ചിലപ്പോൾ കുറേ മൊട്ടിൽ ഫ്ലവർ ഉള്ളത് കാണും. അപ്പം അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം എടുക്കാൻ. അതിന് ഓരോ സമയത്ത് ചിലപ്പോൾ കൂടുതൽ ഫ്ലവർ വരും, ചിലപ്പോൾ കുറഞ്ഞ ഫ്ലവർ വരും. നമ്മളിപ്പോൾ വീട്ടിൽ കൊണ്ട് വെച്ചാലും പൂക്കളാവുന്ന സമയത്ത് ചിലപ്പോൾ ഒത്തിരി ഫ്ലവറായിട്ട് വരും, പിന്നെ ചിലപ്പോൾ ഫ്ലവർ കുറഞ്ഞൊരു 3 ഫ്ലവറായിട്ട് വരും. അപ്പം അതെല്ലാവരും മനസ്സിലാക്കണം. നമ്മൾ ചിലപ്പോൾ നല്ല വെയിലൊക്കെ കൊണ്ട് ആ സൂര്യപ്രകാശമൊക്കെ കറക്റ്റ് സമയത്തൊക്കെ കൊണ്ടുവരപ്പം വളം കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ചതൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പം നല്ല ഫ്ലവർ വരും. ചിലപ്പോൾ നമ്മൾ വളമൊക്കെ പ്രയോഗം കുറയുമ്പം ഫ്ലവർ ചിലപ്പോൾ കുറയും. അപ്പം അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ചിലർ പറയും അയ്യോ എല്ലാത്തിനും നല്ല ഫ്ലവറുള്ള നോക്കി വെക്കണേന്ന് പറയുമ്പം നമ്മൾ ഇപ്പം ഇത് കണ്ടോ, ഇത് 3 ഫ്ലവറാ, ഇത് 3 ഫ്ലവറാ ഉള്ളത്, വെറൈറ്റിയാണ് കണ്ടോ. അപ്പം അത് ഫ്ലവർ കണ്ടങ്ങ് സെലക്ട് ചെയ്യുക. പുതുതായിട്ട് വരുന്നവർക്കാണ്, പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, പുതുതായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുത്തത്. ഇത് കണ്ടോ, ഇതിപ്പോൾ കുറേ ഫ്ലവർ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. അപ്പം അങ്ങനെ വെറൈറ്റി കുറേ ഫ്ലവർ ഉള്ളത് അങ്ങനെ. അപ്പം എന്തായാലും ഇതാണെന്ന് കണ്ട് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ അതങ്ങ് എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് ചെയ്താൽ മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്, WhatsApp ചാനലും കേട്ടോ. അപ്പോൾ ഓക്കെ, ഓർഡർ എടുത്തോണേ ആവശ്യക്കാരെല്ലാം. ഒരു 10-15 പ്ലാന്റ് ഏതെങ്കിലും മതി, കളേഴ്സ് മതി, ഏതെങ്കിലും വെറൈറ്റി നോക്കി വെച്ചോളൂ എന്ന് പറയുന്നവർക്കും പ്ലാന്റ്സ് വാങ്ങാം. ഒരു വിശ്വാസത്തിന്റെ പുറത്ത് എല്ലാവരും പ്ലാന്റ്സുകൾ എടുക്കുക കേട്ടോ. കണ്ടോ, നല്ല വെറൈറ്റി അല്ലേ? അപ്പൊ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ.
അപ്പൊ എന്തായാലും അടുക്കൊക്കെ കുറച്ച് പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് പൂ ഉള്ളത് തന്നെ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. കുറെ പേർക്ക് പാവം പൂവില്ലാത്തതാണ് അടുക്ക് വെക്കാൻ വേണ്ടി, അവർക്കത് ക്ഷമയുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും മുട്ട ഉള്ളത് തന്നെ നിങ്ങൾക്ക് വെച്ചേക്കാം. കിട്ടിയിട്ടുണ്ട്, ഞാൻ നോക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ അടുക്കുണ്ടല്ലേ, അതാ ഈ അടുക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഈ ഒരു അടുക്ക്, പിന്നെ ഈ ഒരു ഇതുപോലത്തെ ഒരു വൈറ്റ്, പിന്നെ ദേ ഈ ഒരു കളറ് കണ്ടല്ലോ, ഇതുപോലത്തതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ദാ ഇത്, പിന്നെ ദാ ഇത്, ഈ ഒരു വെറൈറ്റി, ഈ ഒരു വലിപ്പമുള്ളതുണ്ടല്ലോ, ഈ ഒരു വെറൈറ്റി ചോപ്പ് പോലെ വന്നിട്ട് ബോർഡറിൽ ഇങ്ങനെ യെല്ലോ. ഇത് ഇത് ഇതിന്റെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. കണ്ടല്ലേ? അപ്പൊ ഇതെല്ലാം നോക്കിയിട്ട് ഏതെങ്കിലും വേണമെന്നുള്ളവർ എടുക്കുക കേട്ടോ.